അസ്സലാമു അലൈക്കും. എന്റെ പേര് സിദ്ദീഖ്. ഞാൻ കരിക്കോട് പേരൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതെന്റെ ആശ, എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യയ്ക്ക് 3 വർഷത്തോളമായി നട്ടെല്ലിന്റെ ക്യാൻസർ ബാധിച്ചു. എന്റെ ഭാര്യയുടെ ജീവൻ തിരിച്ചുകൊണ്ടുള്ള നട്ടെല്ലിന്റെ മാരകമായ ക്യാൻസർ രോഗം വന്ന് മജ്ജ മാറ്റി വെക്കണം. ഇപ്പോൾ സർജറി ചെയ്യണം. ഏതാണ്ട് 7.5 ലക്ഷം രൂപയോളം വേണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പടച്ചോനെ ഓർത്ത് ഈ റമളാൻ മാസത്തിൽ നിങ്ങളെല്ലാവരും എന്റെ ഒരു വിഹിതം തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്റെ ഭാര്യയാണ്, ഞങ്ങളെ കൈയൊഴിയല്ലേ, സഹായിക്കണം. പടച്ചോനെ ഓർത്തൊന്ന് സഹായിക്കണം ഞങ്ങൾ.
അസ്സലാമു അലൈക്കും. എന്റെ പേര് ആശിത. 2 വർഷമായിട്ട് നടുവിലെ മജ്ജയിൽ ക്യാൻസർ ബാധിച്ചിരിക്കുകയാണ്. RCCയിലാണ് ട്രീറ്റ്മെൻറ്റ്. മജ്ജ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് 7.5 ലക്ഷം രൂപയോളം എനിക്ക് വേണം. വേദന സഹിക്കാൻ പറ്റുന്നില്ല. പടച്ച റബ്ബിനെ ഓർത്ത് എല്ലാവരും എന്നെ സഹായിക്കണം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കരിക്കോടിനടുത്ത് പേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആഷിത എന്ന് പറയുന്ന ഇത്തയുടെ വീട്ടിലാണ്. ഇത്തയ്ക്ക് ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് ചികിത്സയിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 7.5 ലക്ഷത്തോളം രൂപ കണ്ടെത്തണം. കൂലിപ്പണിക്കാരനായ ഇത്തയുടെ ഭർത്താവിനെ കൊണ്ട് ഈ തുക കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഈ കുടുംബം നമ്മുടെ മുന്നിലേക്ക് സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ഇത്തയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊല്ലം ജില്ലയിലെ കിളികൊല്ലൂർ സിയാറത്തുമൂട് മുസ്ലിം ജമാഅത്തിന്റെ പരിധിയിൽ പേരൂർ മഹല്ലിലെ താമസിക്കുന്ന സിദ്ദീഖ് എന്ന് പറയുന്ന ഈ സഹോദരന്റെ ഭാര്യ ആഷിദ എന്ന സഹോദരി മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയുന്ന ഒരു അസുഖത്താൽ വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി കിടക്കുകയാണ്. എല്ലാ ആളുകളും ആ സഹോദരിയുടെ ചികിത്സ.